പദ്ധതി എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇവർ വീണ്ടും കടലിലേക്കാണ് തെള്ളുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വീണ്ടും കലിപ്പ് തന്നെയാണ് ഇവിടെ. മീനെ അവർ ഷെയർ ചെയ്ത് വള്ളത്തിലേക്കാക്കി അവർ വീണ്ടും കടലിലേക്ക് പോവുകയാണ്. അവർ വീണ്ടും പണിക്ക് പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല അവർ. ഇത്രയും ജോലിക്കാരുണ്ട്, 10-15 ജോലിക്കാരുണ്ട് അവർക്ക്. അതുകൊണ്ട് ഒരു പക്ഷേ അത് അവരുടെ ലാഭമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അടുത്ത പണിക്ക് വേണ്ടി പോവുകയാണ് അല്ലേ ഏട്ടാ? അടുത്ത പണിക്ക് പോവുകയാണോ? കൊണ്ട് വിൽപ്പനയ്ക്ക് പോവുകയാണ്. വാടിയിലോട്ട് തന്നെ പോകുന്നത്. ഓ, ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ കാണാൻ പറ്റുന്നത്. വിൽക്കാൻ കൊണ്ടുപോവാണ്, മീൻ വിൽക്കാൻ കൊണ്ടുപോവാണ്, വാടിയിലോട്ട് പോവുകയാണ്. ആ തൽപസമയ ദൃശ്യങ്ങൾ. ചേട്ടാ, ഇതിപ്പോൾ എവിടോട്ട് കൊണ്ടുപോവാണ് ആ മീൻ? ഹാർബറി. പ്രിയപ്പെട്ടവരെ, അത് ഹാർബറിലേക്ക് പോവുകയാണ്. അത് മാർക്കറ്റിന് വേണ്ടി പോവുകയാണ്. തിര നമ്മളെ തവിട്ടും, തിര നമ്മളെ ഷൂ കണ്ട അതിൻ്റെ പേരിലാണ്. തീർച്ചയായിട്ടും ഷൂ നമ്മൾ ഷൂ ഇട്ടേക്കുന്നതിൻ്റെ പേരിലാണ് നനയും. അതുകൊണ്ട് തന്നെ എന്നാണ് നമ്മൾ ഓടി മാറിയത് തീർച്ചയായിട്ടും. അപ്പോൾ അവർ ഹാർബറിലേക്ക് കൊണ്ടുപോയിരിക്കാം മീൻ. കാരണം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ മുതലാവത്തില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഹാർബറിലാകുമ്പോൾ ഒരു മാർക്കറ്റിങ്ങിന് അത് പോകും. അതുകൊണ്ട് തന്നെയാണ് ആ ലോഡ് വള്ളവും തിരികെ തന്നെ അത് കരയിലിട്ട് തിരിഞ്ഞു വാരി വല കുടഞ്ഞ് മീനുമായി പോകുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നന്ദി, നമസ്കാരം പ്രിയപ്പെട്ടവരെ. KM Media പ്രേക്ഷകർക്ക് സാറ് കണ്ടുകൊണ്ടെങ്കിൽ അടുത്ത ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം വീണ്ടും. Hi, bye, okay.